നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി pension തുക സ്വീകരിക്കുന്ന kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും അതിനു പുറമെ 8 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്ക് എന്നിവർക്ക് ജൂലൈ മാസത്തെ pension തുകയായ 1600 രൂപയുടെ വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. 200 മുതൽ 500 രൂപ വരെ pension തുകയിൽ കുറവ് വന്നിട്ടുള്ള NSIP pension വിഭാഗത്തിൽപ്പെടുന്ന 7 ലക്ഷത്തോളം വരുന്ന വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ pension വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി pension തുക എത്തിച്ചേരും. ഒരു ഗഡു തനത് മാസത്തിലെ pension തുകയായ 1600 രൂപയും നേരത്തെ കുടിശ്ശിക ഇനത്തിൽ 3200 രൂപ വീതം ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളതിനാൽ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്ത് ലഭിക്കും. ഇത്തരത്തിൽ 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമ്പത്തിക ധനസഹായമായി എത്തിച്ചേരുക. ശേഷിക്കുന്ന ഒരു ഗഡു pension കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കാനുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായും സാമ്പത്തിക ധനസഹായങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ച് ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. ഇതിനു പുറമെ ഓണക്കാല ചിലവുകൾ മറികടക്കുന്നതിനായി സംസ്ഥാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇ-കുബേർ പോർട്ടൽ വഴി കടമെടുപ്പ് ലേലം നടത്തും. ഓണക്കാല ചിലവുകൾ മറികടക്കുന്നതിനായി കൂടുതൽ വായ്പയ്ക്കുള്ള അനുമതിയാണ് കേന്ദ്രത്തോട് സംസ്ഥാനം തേടിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 24-ഓടുകൂടി മസ്റ്ററിംഗ് അവസാനിക്കുമ്പോൾ ഇതുവരെ pension തുക എത്തിച്ചേർന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങളും എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള 9.8 കോടിയോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയും എത്തിച്ചേരുന്നു. ഇന്ന് വാരണാസിയിൽ നടക്കാൻ പോകുന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി 20-ാമത്തെ ഗഡുവായ 2000 രൂപയുടെ റിലീസിംഗ് ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ നടത്തുക. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഓരോ ഗുണഭോക്താവിന്റെയും ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് 20-ാമത്തെ ഗഡുവായ 2000 രൂപ വീതം എത്തിച്ചേരുന്നത്. eKYC, land verification എന്നിവ പൂർത്തിയാക്കാൻ ജൂലൈ 31 വരെ അവസരം നൽകിയിരുന്നു. ഇത് കൃത്യമായി പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയിട്ടുള്ള തുകയടക്കം 4000 രൂപ വരെ എത്തിച്ചേർന്നേക്കാം. അർഹരായ ഓരോ കർഷക ഗുണഭോക്താവിനും ഇതോടുകൂടി PM Kisan Samman നിധിയുടെ തുകയാണ് എത്തിച്ചേരുക. പദ്ധതിയിലെ പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടെയാണ് ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. വരും ദിവസങ്ങളിലെ കൂടുതൽ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.